ബാലതാരമായി അഭിനയലോകത്തേക്കെത്തി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ അഭിനേത്രിയാണ് പ്രകൃതി എന്ന anusree. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ജിത്തുമോൻ എന്ന കഥാപാത്രത്തിലൂടെ serial രംഗത്ത് താരമായ anusree തുടർന്ന് ധാരാളം സീരിയലുകളുടെ ഭാഗവുമായി. നായികയായും സഹനായികയായും നിറഞ്ഞു നിൽക്കവെയായിരുന്നു താരത്തിന്റെ വിവാഹം. serial ക്യാമറാമാൻ വിഷ്ണുവായിരുന്നു താരത്തെ ജീവിത പങ്കാളിയാക്കിയത്. ഇരുവരും ഒരു മകനുമുണ്ട്. ആരവ് എന്നാണ് മകന്റെ പേര്. വിവാഹമോചനത്തിനു ശേഷം സോഷ്യൽ മീഡിയയിൽ തീരെ സജീവമല്ല താരം. മകൻ ആരവിന്റെ പിറന്നാൾ ദിനത്തിൽ കഴിഞ്ഞ വർഷം പങ്കുവച്ച ഒരു വീഡിയോയാണ് അവസാനത്തെ പോസ്റ്റ്. മകനെ മടിയിലിരുത്തി കണ്ണാന്തുമ്പി പോരാമോ എന്ന പാട്ടുപാടുന്ന വീഡിയോ ആണ് anusree post ചെയ്തത്. നിരവധി ആളുകളാണ് പോസ്റ്റിനു താഴെ ലൈക്കുകളും കമന്റുകളുമായി എത്തിയത്. ഇപ്പോഴിതാ ആ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റും അതിനുള്ള anusree നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അച്ഛന്റെ കുട്ടി എന്നൊരാൾ കമന്റിട്ട്, ആരവിന്റെ അച്ഛൻ വിഷ്ണുവാണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നും മാറാൻ പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഞാൻ എന്റെ മകനെ വളർത്തുന്നു. അതിനാൽ അവന്റെ അച്ഛൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനാൽ അവൻ എന്റെ കുഞ്ഞും എന്റെ ആൺകുട്ടിയുമാണ് എന്നാണ് anusree മറുപടി കുറിച്ചത്. ഈ കമന്റ് ഇപ്പോൾ വൈറലാകുന്നത്. ഇടയ്ക്ക് അമ്മയ്ക്കും മകനുമൊപ്പം യൂട്യൂബ് വീഡിയോയുമായി anusree സജീവമായിരുന്നു.